Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Plus one first allotment June 2 വൈകുന്നേരം 5 മണിക്കാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് ജൂൺ 3-ന് രാവിലെ 10 മണി മുതൽ ജൂൺ 5 വൈകുന്നേരം 5 മണി വരെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. 3,16,000 സീറ്റുകളിലേക്കാണ് അലോട്ട്മെൻറ്റ്. ആകെ അപേക്ഷകൾ വന്നത് 4,52,768 ആണ്. മാനേജ്മെൻറ്റ് അൺഎയ്ഡഡ് കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ ഉൾപ്പെടെ 4,42,012 സീറ്റുകളാണ് നിലവിലുള്ളത്. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കുള്ള നിർദ്ദേശങ്ങൾ നോക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 2. ആദ്യ അലോട്ട്മെന്റിൽ ഇഷ്ടപ്പെട്ട സ്കൂളും സബ്ജക്ട് കോമ്പിനേഷനും കിട്ടിയാൽ സർട്ടിഫിക്കറ്റ്, ഫീസ് എന്നിവ അടച്ച് സ്ഥിരപ്രവേശനം നേടുക. എന്നാൽ ഇഷ്ടപ്പെട്ട സ്കൂളും സബ്ജക്ട് കോമ്പിനേഷനുമല്ല ലഭിച്ചതെങ്കിൽ താൽക്കാലിക പ്രവേശനം എടുക്കുക. എന്നാൽ ഇവ ഒന്നും ചെയ്യാതിരുന്നാൽ സ്വയമേ അലോട്ട്മെന്റിൽ നിന്നും പുറത്താകുകയും തുടർന്നുള്ള അലോട്ട്മെന്റിൽ പരിഗണിക്കുകയുമില്ല. ഇക്കാര്യം ശ്രദ്ധിക്കുക. ഇവ ഒന്നും ചെയ്യാതിരുന്നാൽ അവിടെ അഡ്മിഷൻ നഷ്ടപ്പെടാം. തുടർന്ന് രണ്ടും മൂന്നും അലോട്ട്മെന്റുകൾ ഉണ്ടാവുകയും അതിൽ ഇത്തരക്കാരെ പരിഗണിക്കുകയുമില്ല. ഇനി ഇഷ്ട കോമ്പിനേഷൻ ലഭിച്ചാൽ സ്ഥിരപ്രവേശനം എടുക്കുക. താൽക്കാലിക പ്രവേശനം നേടിയവർ സ്ഥിരപ്രവേശനമാക്കണമെന്ന് തോന്നിയാൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനമാക്കുക. നേരത്തെ കൊടുത്ത ഓപ്ഷനുകൾ എല്ലാമോ അവയിൽ നിന്നും തിരഞ്ഞെടുത്തവ മാത്രം മതിയെന്നും അല്ലാത്തവ റദ്ദ് ചെയ്യണമെന്നും പ്രിൻസിപ്പലിന് എഴുതി കൊടുക്കണം. ഇല്ലെങ്കിൽ ഉയർന്ന ഓപ്ഷനുകളിൽ ഒഴിവ് വന്നാൽ അവയിലേക്ക് നിങ്ങളെ മാറ്റും. ഒന്നിലേറെ ജില്ലകളിൽ അപേക്ഷിക്കുന്നവർക്ക് എല്ലാ ജില്ലകളിലെ അലോട്ട്മെന്റിൽ വന്നാൽ ഇഷ്ടമുള്ള ജില്ലയിലെ അലോട്ട്മെന്റ് പ്രവേശനം നേടാം. മറ്റുള്ളവ സ്വയമേ റദ്ദാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുന്നവർക്കാണത്. എന്നാൽ ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒരു ഓപ്ഷനിൽ പ്രവേശനം ലഭിച്ചാൽ അതിന് താഴെയുള്ള എല്ലാ ഓപ്ഷനും റദ്ദാവുന്നതാണ്. എന്നാൽ കിട്ടിയ ഓപ്ഷന് മുകളിലുള്ളവ നിലനിൽക്കും. ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. സ്കൂൾ തല CBSEക്കാരെ മുഖ്യ അലോട്ട്മെന്റിന് ശേഷമുള്ള ഒഴിവുകളിൽ പരിഗണിക്കും. CBSE standard level maths ജയിച്ചവരെ മാത്രമേ മാത്സ് കോമ്പിനേഷൻ പരിഗണിക്കുകയുള്ളൂ. ബോർഡ് പരീക്ഷ ജയിച്ചവരെ മാത്രമേ CBSE വിഭാഗത്തിൽ നിന്നും പ്രധാന അലോട്ട്മെന്റിൽ പരിഗണിക്കുകയുള്ളൂ. മാനേജ്മെന്റ് അൺഎയ്ഡഡ് കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകളിൽ അപേക്ഷിക്കുന്നവർ എവിടെയാണ് അഡ്മിഷൻ വേണ്ടത് ആ സ്ഥാപനത്തിൽ നിന്നും അപേക്ഷാ ഫോം വാങ്ങി പൂരിപ്പിച്ചു കൊടുക്കുക. അവർ ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ടതില്ല. 10ാം ക്ലാസ്സിൽ നേടിയ മാർക്കുകൾ പ്രത്യേക രീതിയിൽ കൂട്ടിയെടുക്കുന്ന WGPA weighted grade point average അടിസ്ഥാനമാക്കിയാണ് റാങ്ക് നിർണ്ണയിക്കുക. റാങ്ക്, കുട്ടിയുടെ താൽപര്യം, സീറ്റുകളുടെ ലഭ്യത എന്നിവ പരിഗണിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാം വഴി സെലക്ഷനും അലോട്ട്മെന്റും നടത്തും. പ്രധാനമായും 3 അലോട്ട്മെന്റുകൾ ഉണ്ടാവും. അതിനുശേഷം ഒഴിവുകൾ അനുസരിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റും ഉണ്ടാവും. എന്നാൽ ആദ്യത്തെ മുഖ്യ അലോട്ട്മെന്റുകളിൽ അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഘട്ടത്തിൽ ഓപ്ഷനുകൾ ബുദ്ധിപൂർവ്വം മാറ്റി അപേക്ഷ പുതുക്കണം. മുൻപ് അപേക്ഷിക്കാത്തവർക്കും മുഖ്യ അപേക്ഷാ സമർപ്പണത്തിന് ശേഷം യോഗ്യത നേടിയവർക്കും
എക്സാം പാസ്സായവർക്കും
സ്കൂൾ തല CBSEക്കാർക്കും ഈ സമയത്ത് അപേക്ഷിക്കാവുന്നതാണ്.
നാറ്റിവിറ്റി, ജാതി എന്നിവ തെളിയിക്കുന്നതിന് SSLC certificate മതിയാകും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.